മീഡിയ സിറ്റി പെറ്റൽസ് കോസ്മെറ്റിക്സും ചേർന്നൊരുക്കുന്ന വർണ്ണവസന്തം സീസൺ 3 ടൈറ്റിൽ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ സമയമായിരിക്കുന്നു. ടൈറ്റിൽ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതിന് ഏറ്റവും സ്നേഹപൂർവ്വം പെറ്റൽ കോസ്മെറ്റിക്സിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടിരിക്കുന്ന മിസ്റ്റർ നവാസ് അവർകളെയും സബിത നവാസിനെയും ക്ഷണിക്കുന്നു. പ്ലീസ്. 10,001 രൂപ ആമി സ്കിൽ അക്കാഡമി സ്പോൺസർ ചെയ്തിരിക്കുന്ന 10,001 രൂപയാണ് ഇവർക്ക് കിട്ടുന്ന സമ്മാനം. ചെക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതിനായി ആമി സ്കിൽ അക്കാഡമി മിസ്റ്റർ അനു കുര്യാക്കോസ് ബേസിൽ അവരെ ക്ഷണിക്കുന്നു. വാട്സ് മോർ LPയിലെ മിസ്റ്റർ ബേബി അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വാട്സ് മോർ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ഡയറക്ടറായിട്ടിരിക്കുന്ന മിസ്റ്റർ ബേബി അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എന്നും നമ്മളെപ്പോലെ എന്നെ പോലെയുള്ള സുന്ദരികൾക്ക് ഏറ്റവും ആകർഷണീയമായ സ്ഥലമാണ് എപ്പോഴും ബ്യൂട്ടി സ്പോട്ട് എന്ന് പറയുന്നത്, കോസ്മെറ്റിക് സെൻറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ മാനേജിങ് ഡയറക്ടറായിട്ടിരിക്കുന്ന സബിത നവാസാണ് നമ്മളോടൊപ്പമുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിന് അവരെ ക്ഷണിക്കുന്നു.
Code number 28.
Okay.
Anganwadi.
Media city petals ചേർന്നൊരുക്കുന്ന വർണ്ണവസന്തം സീസൺ 3 ഒന്നാം സമ്മാനാർഹരായിരിക്കുന്നു അംഗൻവാടി വർക്കേഴ്സ്, അശമന്നൂർ ഗ്രാമപഞ്ചായത്ത്. അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കേഴ്സിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്ലീസ്, അശമന്നൂർ ഗ്രാമപഞ്ചായത്ത്. പെരുമ്പാവൂർ മീഡിയ സിറ്റിയും പെറ്റൽസും ചേർന്നൊരുക്കുന്ന വർണ്ണവസന്തം സീസൺ 3 ടൈറ്റിൽ വിന്നറായിരിക്കുന്നു അംഗൻവാടി വർക്കേഴ്സ്, അശമന്നൂർ ഗ്രാമപഞ്ചായത്ത്. ആമി സ്കിൽ അക്കാഡമി നൽകുന്ന 10,001 റുപ്പീസിന് അർഹരായിരിക്കുന്നു അശമന്നൂർ ഗ്രാമപഞ്ചായത്ത്. എല്ലാവരും ഒന്ന് ഉറക്കെ കൈയടിച്ച് നമുക്ക് ഇവരെ പ്രോത്സാഹിപ്പിക്കാം, പ്ലീസ്. അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കർമാരാണ് മീഡിയ സിറ്റി സീസൺ 3യുടെ ടൈറ്റിൽ വിന്നറായിരിക്കുന്നു.
ടൈറ്റിൽ വിന്നേഴ്സിനുള്ള മീഡിയ സിറ്റിയുടെ ഉപഹാരം നൽകുന്നതിന് Media City Managing Director Shaji Raphael അവരെ ക്ഷണിക്കുന്നു. ഇവർക്ക് പൊമ്മ നൽകുന്ന ഇൻസ്റ്റന്റ് ഫ്യൂഷൻ പെർഫ്യൂം കൂടിയുണ്ട്. ആ പെർഫ്യൂമിന് കൂടി ഹാൻഡ് ഓവർ ചെയ്യുന്നു. ഇവർക്കുള്ള ഗിഫ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ പൊമ്മ പോഷ് ലൈഫ് നൽകുന്ന ആകർഷകമായ പെർഫ്യൂമാണ്. അത് നൽകുന്നതിന് വേണ്ടിയിട്ട് അമീസിനെ ക്ഷണിക്കുകയാണ്.